ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി ഇറങ്ങത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പിൻ. ദൈവമേ സ്തോത്രം കർത്താവെ. പ്രഭാതത്തിൽ എണീക്കുന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്നു കർത്താവെ. എല്ലാവരോടും സമാധാനം ആചരിപ്പാനുള്ള കൃപയ്ക്കായി നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു കർത്താവെ. അതിനായി ഈ ദിവസങ്ങളിൽ ഞങ്ങളെ നീ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണയിൽ ഹാലലിയ നിന്നുകൊണ്ട് തന്നെ കർത്താവെ, മറ്റുള്ളവരോട് ഏറ്റവും സന്തോഷത്തിലും സമാധാനത്തിലും വർത്തിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ ഹാലലിയ, ഞങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾക്ക് നേരെ ദോഷം നിരൂപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം കർത്താവെ. അടിയങ്ങൾക്ക് ദൈവമേ സ്തോത്രം, ആരോടെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ദൈവമേ അടിയങ്ങളോട് നീ ഇടപെടുമാറാണമേ. അപ്രകാരം തന്നെ കർത്താവെ, അടിയങ്ങളോട് ആർക്കെങ്കിലും എന്തെങ്കിലും വിദ്വേഷമോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ ദൈവമേ നീ ഞങ്ങളോട് ഇടപെടുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരോട് ഏറ്റവും സ്നേഹത്തിലായിരിക്കും അടിയങ്ങളെ സഹായിക്കണം പിതാവേ. അതിനായി ഈ ദിവസം ഞങ്ങളെ ഒരുക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.